തൃശൂർ സ്വരാജ് റൗണ്ടിന്റെ ഇന്നർ ഫുട്പാത്ത് നവീകരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉത്തരവിനെ പോലും വെല്ലുവിളിക്കുന്ന തൃശൂർ കോർപ്പറേഷനെതിരെ പരാതിക്കാരൻ വീണ്ടും കോടതിയിലേക്ക്. കോടതിയലക്ഷ്യ കേസിന് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് പരാതിക്കാരനായ അഭിഭാഷകൻ ഷാജി കോടങ്കണ്ടത്ത്.
തൃശൂർ സ്വരാജ് റൗണ്ടിലെ ഇന്നർ ഫുട്പാത്തിന്റെ സ്വപ്ന തിയേറ്ററിന് സമീപം മുതൽ തെക്കേ ഗോപുരനട വരെയുള്ള അഞ്ഞൂറ് മീറ്ററോളം ദൂരമാണ് കാലങ്ങളായി നവീകരിക്കാതെ കാൽനടയാത്രികർക്ക് സഞ്ചരിക്കാനാവാതെ കിടക്കുന്നത്. ഇത് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ അഭിഭാഷകൻ ഷാജി കോടങ്കണ്ടത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേയർക്ക് കത്ത് നൽകിയെങ്കിലും തുടർ നടപടിയൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്ന് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പൂരത്തിന് മുമ്പ് അടിയന്തരമായി ഫുട്പാത്ത് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചുവെങ്കിലും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എൻ ഒ സി ലഭിച്ചില്ലെന്നതടക്കമുള്ള കാരണങ്ങൾ പറഞ്ഞ് കോർപ്പറേഷൻ ഒഴിഞ്ഞുമാറുകയായിരുന്നു. വീണ്ടും കോടതിയലക്ഷ്യ കേസ് നൽകിയപ്പോൾ എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കുമെന്ന് കോർപ്പറേഷൻ കോടതിയെ അറിയിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഒരു കോടി രൂപ പദ്ധതിക്കായി വകയിരുത്തിയിട്ടുണ്ടെന്ന് കോർപ്പറേഷൻ പറയുന്നുണ്ടെങ്കിലും ടെൻഡർ എടുക്കാൻ ആളില്ലെന്ന് പറഞ്ഞ് പണി മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്നും ഇതിനെതിരെ വീണ്ടും കോടതിയലക്ഷ്യത്തിന് പെറ്റീഷൻ നൽകാൻ പോവുകയാണ് പരാതിക്കാരനായ അഡ്വക്കേറ്റ് ഷാജി ജെ കോടങ്കണ്ടത്ത്.
കുട്ടികളുടെ പാർക്ക് മുതൽ ഈ ജോസ് ജംഗ്ഷനിലുള്ള അടിപ്പാത വരെയുള്ള ഫുട്പാത്ത് അവിടെ ടൈൽ വിരിച്ച് നന്നാക്കുന്ന ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോർപ്പറേഷൻ മേയർക്ക് പരാതി കൊടുത്തത്. പക്ഷേ യാതൊരുവിധ നടപടിയും അതിനെക്കുറിച്ച് അതിനെ സംബന്ധിച്ച് എടുക്കാനെ തുടർന്ന് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഉത്തരവെടുത്ത് അടിയന്തരമായി പരാതിയുടെ ബ- ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുണ്ടായി. എത്രയും പെട്ടെന്ന് ഞങ്ങൾ പണി പൂർത്തീകരിക്കുന്നു. കോടതിയിൽ സത്യവാങ്മൂലം തൃശ്ശൂർ കോർപ്പറേഷൻ സെക്രട്ടറി കൊടുത്തതിനെ തുടർന്ന് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് താൽക്കാലികമായി ഞങ്ങൾ അത് ക്ലോസ് ചെയ്തു. എന്നാൽ ആ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ക്ലോസ് ചെയ്തിട്ട് ഇപ്പോൾ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ക്ലോസ് ചെയ്തപ്പോൾ ഒരു കൊല്ലമാവാറായി. ഇതുവരെ അതിൻ്റെ ഫണ്ട് വെച്ചത് വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ല. അടുത്ത പൂരത്തിന് മുമ്പെങ്കിലും തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ആ ഫുട്പാത്തിൻ്റെ ഔട്ടർ ഫുട്പാത്തിൻ്റെ ബാക്കി ഭാഗം അടിയന്തരമായ അറ്റകുറ്റപ്പണി നടത്താനുള്ള ശ്രമം കോർപ്പറേഷൻ നടത്തണം. ഇനി നടത്തിയില്ലെങ്കിൽ ഞങ്ങൾ ആ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വീണ്ടും പുനരെടുക്കുന്നതാണ്.
ഹൈക്കോടതിയിൽ കേസ് നൽകി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പണി നടത്താനാവശ്യമായ യാതൊരു നടപടികളും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ലെന്നും ഈ വർഷത്തെ പൂരത്തിനു മുമ്പെങ്കിലും നടപ്പാത നന്നാക്കാനുള്ള അടിയന്തര ശ്രമം കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. T C V Thrissur.